എന്നെ ഒരു ചവിട്ടി ചവിട്ടി എന്ന് വെച്ച് നീ വലിയ ആളായെന്ന് വിചാരിച്ച എന്താ നിനക്ക് എന്നെ അടിക്കണ? ഒരു പെണ്ണോന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ കാലി തൂക്കി ഞാൻ തറയിൽ അടിച്ചാനെ.
എന്റെ കൈ പിന്നെ പറഞ്ഞാ അങ്ങ് മറിക്കാൻ പോലോ.
എന്താ പറഞ്ഞത്? നിന്റെ മൂക്കാൻ വേണ്ടി അടിക്കാൻ പൊട്ടിക്കേ.
എന്നാ ഞാനും അടിക്കും.
നാന്ന് കാണാലോ, നീ ഇവിടെ കിടന്ന് ഉരുളുവേ.
ആരാ ഉരുളുന്നതെന്ന് കാണാം.
ഈ രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? എന്നാ ഒന്ന് കാണണമല്ലോ. അടിയടി എന്നെ.
എന്നെ അടി.
എന്നാടി
ആദ്യം എന്നെ അടിക്ക്.
എന്നാടി?
എന്നെ അടിക്കുന്നേ.